തിരുവനന്തപുരം കമലേശ്വരത്ത് സയനൈഡ് കഴിച്ച് അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവത്തിൽ മകളുടെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ. ജീവനൊടുക്കാൻ കാരണം മകൾ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ മാനസികമായി പീഡിപ്പിച്ചതെന്ന് ഇരുവരുടെയും അവസാന കത്തിൽ പറയുന്നു. കുറിപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണനെ മുംബൈ എയർപോർട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
6 വർഷത്തെ വിദേശ ജീവിതത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം സ്വദേശി ഉണ്ണികൃഷ്ണൻ നാട്ടിലെത്തിയത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനാണെത്തിയത്. അവിടെ വെച്ച് ഗ്രീമയും ഉണ്ണികൃഷ്ണനും തമ്മിൽ കണ്ടുമുട്ടിയതായും സംസാരിച്ചതായും ബന്ധുക്കൾ പറയുന്നു. പിന്നാലെ കമലേശ്വരത്തെ ശാന്തി ഗാർഡനിലെത്തിയ ഗ്രീമയും അമ്മ സജിതയും സയനൈഡ് കഴിച്ചു മരിച്ചു. ജീവനൊടുക്കുന്നതിന് മുൻപ് മരിക്കുന്ന വിവരം കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചു. സജിത എഴുതി മകൾ ഗ്രീമ കൂടി ഒപ്പിട്ട അവസാന കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും മകളും ജീവനൊടുക്കാൻ കാരണം ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനാണ്. 6 വർഷത്തെ അവഗണനയും മാനസിക പീഡനവുമാണ് കാരണം. മകളെ 25 ദിവസം ഉപയോഗിച്ച ഉടുപ്പ് പോലെയാണ് ഉപേക്ഷിച്ചത്. ഗ്രീമ കെഞ്ചി കരഞ്ഞിട്ടും അവന് വേണ്ട. പിരിയാൻ തക്ക കാരണങ്ങളൊന്നുമില്ല. എന്തൊക്കെയോ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ബന്ധം ഉപേക്ഷിച്ചു. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ. മടുത്തു, മതിയായി. എഴുതിയ കത്ത് വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. സയനൈഡ് കഴിച്ചാണ് മരിക്കുന്നത്. അച്ഛനുള്ള സമയം മുതൽ സയനൈഡ് കൈവശമുണ്ട്. ഒരു കൂട്ട ജീവനൊടുക്കൽ ഒഴിവാക്കാനാണ് കാത്തിരുന്നത്. തങ്ങളുടെ സ്വത്തുക്കൾ ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും അനുഭവിക്കാൻ ഇടവരരുതെന്നും കത്തിൽ പറയുന്നു. 1.5 മാസം മുൻപാണ് ഗ്രീമയുടെ അച്ഛൻ രാജീവ് മരിച്ചത്. കത്ത് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ണികൃഷ്ണനു വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈ എയർപോർട്ടിൽ വെച്ച് സ്ഥലത്തെ പോലീസ് ഇയാളെ പിടികൂടി. നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണാ കുറ്റവും ചുമത്താനാണ് സാധ്യത. News Malayalam, Thiruvananthapuram.